ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അവസാന നിമിഷം അർജുന്റെ അപ്രതീക്ഷിത അപ്രതീക്ഷിത അട്ടിമറി തകർന്നടിഞ്ഞു പോകുന്ന ജാസ്മിനെ കാണാൻ സാധിക്കുമ്പോൾ സിജോയുടെ വമ്പൻ മുന്നേറ്റത്തിൽ ഇതാ ശ്രീതു, അതോടൊപ്പം തന്നെ ഋഷി തുടങ്ങിയവർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ തോന്നിക്കുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ആ, വെള്ളിയാഴ്ച രാത്രി ഏകദേശം എട്ട് അൻപത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ പതിമൂന്നാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോട് ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്യാറായപ്പോൾ അതിന്റെ അവസാന മണിക്കൂറിൽ വമ്പൻ ട്വിസ്റ്റ് തന്നെ കാണുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ജിൻഡപ്പന്റെ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജിൻഡപ്പനെ അട്ടിമറിക്കാൻ ഒരു മത്സരാർത്ഥികൾക്കും സാധിക്കുന്നില്ല. നാല് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി മുപ്പത്തി മൂന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റു മത്സരാർത്ഥികളെ ജി- ജിന്റപ്പൻ വെല്ലുവിളിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ടുള്ള അർജുന്റെ വലിയൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂർ ശ്രദ്ധ നേടുകയാണ്. ഏകദേശം അയ്യായിരത്തിന് മുകളിലുള്ള വോട്ടുകളുടെ ലീഡുമായിട്ടാണ് അർജുൻ മുന്നേറുന്നത്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുമായിട്ട് വലിയൊരു വോട്ടിംഗ് ഏഹ്, ദുരന്തം അല്ലെങ്കിൽ വോട്ടിംഗ് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഈ ഒരു മണിക്കൂറിൽ ജാസ്മിൻ. നാലാം സ്ഥാനത്ത് ആ ഒരു സമയത്ത് സിജോയുടെ കുതിപ്പാണ് ഞെട്ടിച്ചിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുമായിട്ട് ജാസ്മിനെ വെല്ലുവിളിക്കത്തക്ക രീതിയിലാണ് ഈ ഒരു മണിക്കൂറിൽ സിജോ വോട്ട് വാരി കൂട്ടിയിരിക്കുന്നത്. ഒരു ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ ആയിട്ട് ഏഹ്, ജാസ്മിനെ അട്ടിമറിച്ച് മൂന്നാം സ്ഥാനത്ത് വരെ സിജോ കരസ്ഥമാക്കാൻ സാധിക്കുന്നുണ്ട്. ജാസ്മിനെ വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശ്രീതുവിനെ അട്ടിമറിച്ച് വീണ്ടും ഇതാ ഋഷിയുടെ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഋഷിനെ അട്ടിമറിക്ക് ഇതുവരെ ശ്രീതുവിനായിട്ടില്ല. മു- മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ശ്രീതു വോട്ടിംഗ് തകർച്ച നേരിടുകയാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുമായിട്ട് ആറാം പൊസിഷനിലാണ്. നല്ലൊരു വോട്ടിംഗ് ഡിഫറൻസിലോട്ടാണ് ശ്രീതു, ഋഷി തുടങ്ങിയവർ പോകുന്നത്. നിങ്ങൾ ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെ ഈ രണ്ടുപേരെ ഉറപ്പിക്കുക. ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ മാറ്റി വരാതെ നോറ തുടരുകയാണ്. എന്നാലും അവസാന മണിക്കൂറിൽ നല്ലൊരു ശതമാനം വോട്ടൊക്കെ നോറയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷം വോട്ട് വരുന്ന മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി മുപ്പത് വോട്ടുമായിട്ട് മുപ്പത്തൊമ്പത് വോട്ടുമായിട്ട് നോറയുടെ പ്രയത്നം ആ, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയുള്ള ഒരുപക്ഷെ വരും മണിക്കൂറിൽ നോറയ്ക്ക് എന്തെങ്കിലും അട്ടിമറികൾ നടത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി ഏകദേശം മൂന്നോളം മണിക്കൂർ ബാക്കിയുണ്ട്. ഈ ഒരു മണിക്കൂറിൽ എന്തെങ്കിലും അട്ടിമറികൾ നടത്തി ഇവർക്ക് ഇനി മുന്നേറാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. അപ്പം അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. Thank.